ആര്യൻ രെന ഇന്നലെ ഉണ്ടായൊരു വിഷയത്തെ ചൊല്ലി ഇന്ന് രാവിലെ ആര്യനും രെനയും കൂടെ സംസാരിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് പൊട്ടിക്കരയാണ് രെന. രെന ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ നേരെ ഇങ്ങനെ വന്നതെന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഞാൻ നിൻ്റെ ദേഹത്തെ ടച്ച് ചെയ്തോ, ടച്ച് ചെയ്തിട്ടുണ്ടോ? അപ്പം രെന പറയുന്നു ഇല്ല. അപ്പോൾ പിന്നെന്താ നിൻ്റെ പ്രശ്നം? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ തമാശയൊക്കെ ചെയ്തതെന്ന്. അപ്പം നീ മസ്താനിയുടെയും ഒനിലിൻ്റെയും വിഷയം അത് എങ്ങനെയാണോ അതുപോലെ ആക്കാനുള്ള പരിപാടിയാണോ നിൻ്റെ? മസ്താനിയുടെ ഗെയിമാണോ നീ ഉദ്ദേശിക്കുന്നത്? ഞാൻ നിന്നെ ടച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അലറുവാണ് ആര്യനെ. അപ്പോഴത്തേന് രെന കരയുകയാണ്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ആര്യനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ആര്യനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ ചെയ്തേ? ജിഷിൻ ചോദിക്കുന്നുണ്ട്, ഒരു നമ്മളൊരു തമാശ ഒരാളോട് കാണിക്കുമ്പം ആ ആളിന് തോന്നണം അത് തമാശയാണെന്ന്. അയാൾക്കത് പേടിയായിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തമാശയല്ല. അതേപോലെ ബിന്നി ആര്യനെതിരെ ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. നിൻ്റെ ബെഡിലൊന്ന് കിടന്നെന്ന് വിചാരിച്ച് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അവ അവൾ പേടിച്ചു പോയി എന്ന് ബിന്നി പറയുന്നുണ്ട്. ഇപ്പം നീ അത് സമ്മതിക്കാത്ത എന്തുകൊണ്ടാണ്? പിന്നെ മസ്താനിയുടെ ഗെയിമെന്ന് പറയുന്നത് എന്തിനാണ്? അവിടെ ആര്യന് വേണ്ടി സപ്പോർട്ട് പറയാനായിട്ട് ജിസേല് മാത്രമേ ഉള്ളൂ. ജിസേല് പറയുന്നുണ്ട്, എന്തിനാണ് ഞങ്ങളുടെ ബെഡിൽ വന്ന് കിടന്നത്? ഞങ്ങളുടെ ബെഡിൽ കിടക്കാൻ ആര് പറഞ്ഞ്? ഞങ്ങൾ എപ്പോഴും കിടക്കുന്ന ബെഡല്ലേ, അപ്പോൾ അവിടെ വന്ന് കിടന്നത് എന്തിനാ? അതുകൊണ്ടല്ലേ അവൻ ആ തമാശ ചെയ്തേ. ജിസേൽ ആര്യൻ ചെയ്തത് തമാശയായിട്ടാക്കി മാറ്റുകയാണ്. അപ്പം ജിസേലിൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട്, അത് ബെഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കിടക്കാറുണ്ടല്ലോ, അങ്ങനെ അവൻ തമാശക്കല്ലേ ചെയ്തതെന്ന് ജിസേൽ വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ അവൾക്ക് തമാശയായിട്ട് തോന്നില്ല, അവൾ പേടിച്ചെന്ന് എല്ലാവരും ജിസേലിനോട് തിരിച്ചു പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന റെനയുടെ അടുത്തോട്ട് ജിസേൽ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഉണ്ടായത്? അവൻ അടുത്തോട്ട് വന്നപ്പോഴത്തേനും നിനക്ക് ബാഡായിട്ട് ഫീൽ ചെയ്തോ? അവൻ തമാശയ്ക്ക് ചെയ്തതാണ്, നിന്നെ അവൻ ടച്ച് ചെയ്തോ? ഇതെല്ലാം റെനയോട് ജിസേൽ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാക്കി കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും കൂടെ ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ച് മൊത്തത്തിൽ ഭയങ്കര ബഹളമാണ് അവിടെ നടക്കുന്നത്. ആര്യൻ പഴയ കാര്യങ്ങൾ പറഞ്ഞത് അനീഷിനെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചു. അനീഷ് ആര്യനെതിരെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ജിഷിനും അക്ബറും എല്ലാവരും ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുകയാണ്. രെന ഭയങ്കരമായിട്ട് കരയാണ്. അപ്പം ബിന്നി പറയുകയാണ്, അവനങ്ങനെ ചെയ്തിട്ട് അതെന്തുകൊണ്ടാണ് അവൻ സമ്മതിക്കാത്തത്, അക്സെപ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ട്, തെറ്റാണെന്നുള്ളത് അവൻ അക്സെപ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അതാണ് അവളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ അവൻ എന്തിനാ മസ്താനിയുടെയും മുനിലിൻ്റെയും കൂടെ കാര്യം പറയേണ്ടതെന്ന്? അപ്പം ജിസേല് പറയാണ്, മസ്താനിയും മുനിലും കൂടി ഉണ്ടായൊരു വിഷയമുണ്ടല്ലോ, അപ്പോൾ അതിനെപ്പറ്റി ജിസേല് പറഞ്ഞപ്പം ബിന്നി ഉടനെ മറുപടി പറയാണ്, മസ്താനി ഒനിൽ എപ്പിസോഡല്ല ഇത്.